ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധ നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല ദൈവമേ ഹല്ലേലൂയ വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ സ്തോത്രം. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കർത്താവ് അത്ഭുതകരമായി അതിശയകരമായ കർത്താവെ സ്തോത്രം വഴി നടത്തി. അതിനായി നന്ദി പറയുന്നു കർത്താവെ. ഈ ശബത്തിൽ കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്തു വരുന്ന കർത്താവെ സ്തോത്രം. സത്യമായി നിന്നെ വിളിച്ച് അപേക്ഷിക്കുന്നവരെല്ലാം ഹല്ലേലൂയ സ്തോത്രം, അവർക്കെല്ലാം നീ സമീപസ്ഥനാണെന്ന് ഞങ്ങൾ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ. വിശുദ്ധ ദിവസത്തിൽ കർത്താവെ സ്തോത്രം, നീ അടിയങ്ങളെ സമീപത്തേക്ക് അടുത്തു വരുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ ഒരാഴ്ചക്കാലം കരുതിയ കൃപയ്ക്കായി നന്ദി പറയുന്നതോടൊപ്പം കർത്താവെ തുടർന്നുള്ള ദിവസങ്ങൾ കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.